ഇനി ഞാൻ പറയണത് നിങ്ങൾ കേട്ടാൽ ചിലപ്പോ നിങ്ങൾ പറയും അത് എൻ്റെ ഒരു വികാരമാണ്. യുഹൈല്ലു ലകുമുത്തയ്യിബ. നിങ്ങളൊക്കെ അർത്ഥം വെച്ചോളൂ.
അതിനർത്ഥം വെക്കണമെങ്കിൽ അങ്ങനെ ഒരു ആയത്ത് വേണ്ടേ? യുഹില്ലു ലക്കുമു ത്വയ്യിബായിട്ട് ആയത്ത് വേണ്ടേ? ഇല്ലാത്ത ആയത്തിന് എങ്ങനെ മൗലവി അർത്ഥം വെക്കുക? പരിശുദ്ധ ഖുർആനിൽ ഒന്നാമത്തെ സൂക്തം മുതൽ അവസാനത്തെ സൂക്തം വരെ ഒന്ന് പരിശോധിച്ചിട്ട് യുഹില്ലു ലക്കുമു ത്വയ്യിബ എന്നൊരു ആയത്തൊന്ന് കാണിച്ചെന്നാണ്. ഇയാളിങ്ങനെ ആയത്ത് ഓതും. ഖുർആൻ പരിശുദ്ധ ഖുർആൻ പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വചനം എന്നൊക്കെ പറയും. പാച്ച നുണ, ഒരു പിടുത്തോ അന്തവും ഖുർആനായിട്ടില്ല. ഇപ്പൊ ഖുർആന്റെ പേരിൽ ഓതിയതാ യുഹില്ലു ലക്കുമു ത്വയ്യിബ. അങ്ങനെ ഒരു ആയത്തന്നെ പരിശുദ്ധമായ ഖുർആനിലില്ല, ഇയാൾ ഓതിയ വിധത്തിലില്ല. അപ്പം എന്താ ഇവരുടെ ജ്ഞാനമാണിത്. എന്നിട്ട് ഇല്ലാത്തൊരായത്ത് ഓതിയിട്ട് ജനങ്ങളോട് പറയാ നിങ്ങളിതിൻ്റെ പരിഭാഷ ഒന്ന് എടുത്തു നോക്കി, അതിന് ആയത്ത് വേണ്ടേ? എന്നിട്ട് ഇയാളുടെ പാഷാണം മുഴുവനും കൊട്ടുക.
ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് നോക്കിക്കോളൂ. അതിൽ
അത് ട്രാൻസ്ലേറ്റ് നോക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആയത്ത് വേണ്ടേ? ജനിച്ചാത്ത കുട്ടിക്ക് എങ്ങനെ ഒരു ഈ പണ്ടം കെട്ടുക?
പറയുന്നത് നല്ല പാനീയങ്ങളും നല്ല ഭക്ഷണങ്ങളും നല്ല വസ്തുക്കളും നിങ്ങൾക്ക് അനുവദിച്ചു. ചീത്തയായ പാനീയം Pepsi നിങ്ങൾക്ക് വിലക്കി,
അവൻ്റെ വക ഓൻ്റെ വക മതം പറയാണ് Pepsi നിങ്ങൾക്ക് വിലക്കി. ഖുർആനിലുണ്ടല്ലോ, നീ തള്ളണണ്ടോളി, പരിശുദ്ധ ഖുർആനിലുണ്ട് Pepsi അള്ളാഹു വിലക്കിന്ന്. ഓൻ്റെ വീട്ടിക്ക് നേരെ അങ്ങട് ഇറങ്ങിയേക്കാ ജിബ്രീൽ ആയത്തും കൊണ്ടിട്ട്. എന്നിട്ട് ആ ആയത്ത് ലോകത്തോട് വിളിച്ചു പറയാ, ഇതാണ് മുജാഹിദ് മതം. ഇതിലൊക്കെ വിശ്വസിച്ച് ഇവരൊക്കെ പറയുന്നത് മതമാണെന്നും വിശ്വസിക്കുന്ന സാധുക്കളിൽ സാധുക്കളായ ഒരു ന്യൂനാൽ ന്യൂനപക്ഷം മനുഷ്യന്മാരുണ്ടല്ലോ, രക്ഷപ്പെട്ടോളി മക്കളെ വേണമെന്നുണ്ടെങ്കിൽ. മതം പറയണിൻ്റെ ഒരു നിസാരത നോക്കിങ്ങൾ, ഇയാൾക്ക് മതം പറയണോടത്തുള്ളൊരു ശ്രദ്ധ നോക്കിങ്ങൾ.
നിങ്ങൾക്ക് വിലക്കി. ആയിരത്തി നാനൂറ് വർഷം മുമ്പാ Pepsi വിലക്കി എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്?
ആ ഞങ്ങളാരും കാണൂല, ഇജ്ജ് കാണും.
ഞാൻ
കാരണം ഞങ്ങളൊക്കെ മറികടക്കണ ഒരു അതിബുദ്ധി എനിക്ക് ഖുർആൻ്റെ വിഷയത്തിലുണ്ട്, തെറി പറയുന്ന വിഷയത്തിലുണ്ട്, വേണ്ടാത്തരങ്ങളിലും മൊത്തത്തിലുണ്ട്. അതുകൊണ്ട് ഇജ്ജ് കണ്ടത് ഞങ്ങളാരും കാണൂല, മാലോകരൊന്നും കാണാത്ത ഇജ്ജ് കാണുള്ളൂ. അതുകൊണ്ട് വലിയ തൊള്ളിയിൽ വിളിച്ചും പറയും. ഞാൻ പറയുന്നത് ഈ മതത്തെ നിസാരപ്പെടുത്താൻ വേണ്ടി ഞാൻ ജിന്ന് മുജാഹിദിനോട് പറയാം, ഇയാൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ തിന്നാൻ കൊടുക്കുക. നിങ്ങൾ കെട്ടിടണമെന്നും ചങ്ങലക്കിടണമെന്നൊന്നും ഞങ്ങൾ പറയില്ല, ആ സംസ്കാരം ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഇയാൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിരികെ കൊടുക്കുക. ഇയാൾ ആ മൂലക്കാണ് കുത്തിരിക്കട്ടെ, വേണ്ടതാണ് കൊണ്ടുപോയി ചൊരിഞ്ഞു കൊടുത്തളി. ഇയാളെപ്പോലുള്ള ആളുകളെ കൊണ്ട് ഈ സമൂഹം അനുഭവിക്കേണ്ടി വരുന്ന അസ്വസ്ഥതയും ഈ മതം അനുഭവിക്കേണ്ടി വരുന്ന നാണക്കേടും ചെറുതൊന്നുമല്ല.
ഇങ്ങനെ അള്ള വിലക്കി ഖുർആനിൽ വിലക്കിയ പെപ്സിയോ അങ്ങനെ ആയത്ത് ഖുർആനിലോ?
ഒരു മൗലവിക്ക് ആകെ പ്രഷറിളകി. ആ മൗലവി ബാലുശ്ശേരിനെ പിടിച്ചിട്ട് ഒലുമ്പാണ്. ഇജ്ജ് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ആയത്ത് ഖുർആനിലില്ല, അങ്ങനെ ഒരു ഹുക്കും ദീനിലില്ല. പടച്ച റബ്ബിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ശറഹ് നിർമ്മിക്കാൻ വേണ്ടി ഇറങ്ങിയവനാണ് നീ. അള്ളാഹു താലാന്റെ മൊത്തം കുത്തകം ഏറ്റെടുത്തുകൊണ്ട് ഇറങ്ങിയ ബാലുശ്ശേരിനോട് വരാ പടച്ച റബ്ബിൻ്റെ സ്ഥാനത്തേക്ക് ആജ് കയറി കുത്തിരുന്നിക്കണെന്ന് അഞ്ഞു പറയണത്.
എങ്കിൽ ഹറമിൽ അത് വിൽക്കാൻ പാടുണ്ടോ? പരിശുദ്ധമായ ഹറമുകളിൽ Pepsi വിൽക്കാൻ പറ്റുമോ? അങ്ങനെ
ബാലുശ്ശേരിനോടാ ചോദ്യം, പരിശുദ്ധമായ ഹറമുകളിൽ Pepsi വിൽക്കുന്നുണ്ട്, പാടുണ്ടോ?
ഒരു ആയത്ത് ഉണ്ട് എങ്കിൽ മുസ്ലിമിന് അത് കച്ചവടം ചെയ്യാൻ പറ്റുമോ?
പറ്റുമോ? ബാലുശ്ശേരിനോടാ ചോദ്യം. ഒക്കെ ചങ്ങാതിയായി നടന്നിരുന്ന അനസ് മൗലവിയാ ചോദിക്കണമെന്ന് മറുപടി പറഞ്ഞു കൊടുക്കി.
ആ കച്ചവടം ചെയ്യുന്നത് അനുവദനീയമാണോ ഹറാമാണോ?
അനുവദനീയാണോ ഹറാമാണോ? അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ വിലക്കിയ Pepsi ഹറമിൻ്റെ മുറ്റത്തടക്കം വിറ്റ് കാണ്ട് കാശുണ്ടാക്കുന്നു മനുഷ്യന്മാർ. ഇത് ഹറാമാണോ ഹലാലാണോ? ഒക്കെ ചങ്ങാതിൻ്റെ ചോദ്യമാണ്, മറുപടി പറയണം.
അള്ളാന്റെ ആയത്തോ തോന്നിയാസാർത്ഥം പറയുക. ഖുർആൻ
അതന്നെയാണ് അയാൾ നിങ്ങളെയൊക്കെ പരിപാടി. നിങ്ങൾ മൂപ്പരെ മാത്രമായിട്ട് പറഞ്ഞിട്ട് പരിശുദ്ധനാകൊന്നും വേണ്ട. നിങ്ങളെ ജീവിതശൈലി ഇതാണ്. മുജാഹിദാണോ അത് ഏത് വർഗ്ഗമാണെങ്കിലും, ജിന്നി വിഭാഗമാണെങ്കിലും ചൈത്താൻ വിഭാഗമാണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും നിങ്ങൾക്ക് നേരം വെളുത്താനുള്ള പണി മനുഷ്യന്മാരെ കാഫിറാക്കാൻ എന്തായത്തോതണമെന്നാണ്. ഈ ഒരു ശൈലിയിൽ നിന്നാണ് മുജാഹിദ് ബാലുശ്ശേരിമാർ വളർന്നത്. വളർത്തിയത് നിങ്ങൾ തന്നെയാണ്. കെ എൻ എമ്മിൻ്റെ തറവാട്ടിൽ ജനിച്ച് വളർന്ന ആളാണ് ബാലുശ്ശേരി. പിന്നെ നിങ്ങൾ തമ്മിൽ കുറച്ചൊരു സ്വരച്ചേർച്ച ഉണ്ടായി, തമ്മിൽ തമ്മിൽ ചില സ്നേഹം പങ്കിടലുണ്ടായി, അങ്ങനെ ചിലരൊക്കെ തമ്മിലടിച്ച് പിരിഞ്ഞു, ഇങ്ങനെ രണ്ട് ടീമായി. ഇപ്പം നിങ്ങൾ ആ വിരോധത്തിൻ്റെ പേരിൽ അയാളെ എന്തിന് ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അയാളെ വളർത്തിയത് നിങ്ങൾ തന്നെയാണ്.